നമസ്തേ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഗുരുവായൂർ ഏകാദശിയാണ്. ഈ ഏകാദശിയിൽ വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്തവരും ഭക്തിയോടെ ചൊല്ലേണ്ട അല്ലെങ്കിൽ ഭക്തിയോടെ കേൾക്കേണ്ട ഭഗവാന്റെ പത്ത് അവതാരങ്ങളെയും വർണ്ണിക്കുന്ന ശ്രീകൃഷ്ണ സ്വരൂപമായ ശ്രീമദ് ഭാഗവതത്തിലെ വളരെ പ്രധാനപ്പെട്ട നാലാം പാദം വരികൾ സഹിതം. ഓം നമോ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കല്യാണമാർന്ന ഹരിലീലാമൃതം നൃപര ചൊല്ലാം കുറഞ്ഞതു ചെവി കൊൾക പാപഹരം. എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക നല്ലൊരു വിഷ്ണു കഥ നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കാര്യങ്ങൾ കർത്തൃകരണം കാരണം ക്രിയകൾ കാലസ്വരൂപി ഹരി തന്റെ വിലാസമിതു. വീര്യങ്ങൾ ചേരും അവതാരങ്ങളുണ്ടു പല കാര്യാനുരൂപി ഹരി നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. കിട്ടാഞ്ഞു വേദമുഴലും നേരമാതി കവി പെട്ടെന്നു മത്സ്യവടിവായി കൃപാജലധി പൃഷ്ഠേ ധരിച്ചു ജലദൗ കൂർമ്മരൂപീ ദിവി തട്ടും മഹാഗിരിയ നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
കീറിക്കളഞ്ഞ കിറുകൊണ്ടം മകാസുരനെ വാരാകസിംഹമുയരത്താക്കി ഭൂമിയെയും നാരായണക്ഷര വിരോധിക്ക് മൃത്യു നരസിംഹോഭവത്തതനു നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. കുറ്റം വരാതെ ബലിയോഗത്തിൽ മാണിവപുരറ്റം വരാതുലകു വേണ്ടേഷമുച്ചുവടായി വില്ലാളിമാരയുതി മൂവേഴു വട്ടമിക കൊന്നോരു രാമഹരി നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമാം. കൂട്ടം നിശാചരരുടെ രാവണാദികളെ മൂട്ടോടു കൊല്ലുവതിനായി രഘുപ്രവരൻ പാട്ടം വരാതെ ബലഭദ്രാംകൃതിയും തടവി നാട്ടിന്നു നല്ലധിക നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമാം. കൽപ്പേറിനോരു യദുവംശേ പിറന്നു ഹരിമുപ്പാരുമേവ പരിപാലിച്ചു കൃഷ്ണനദ അപ്പാഴരെ കലിയുഗാന്തേ വധിച്ചിടുവതുൽപ്പന്ന കൽക്കിതനു നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമാം.
കേട്ടെന്നരാധിപനി വണ്ണം രമേശ കഥ പെട്ടെന്നുറച്ചോ ഭഗവദ്രൂപമുള്ളിലത കഷ്ടം കടിച്ചു മുനിവാക്യേന തക്ഷകനുമിഷ്ടം നൃപന്നധിക നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കൈവല്യമായളവു വന്നരാധിപനു ദിവ്യം പെരും പറമുഴങ്ങി ഗംഭീരരവും ഈ വണ്ണമില്ലൊരുവനെന്നും പുകഴ്ന്നു മുനിവൃന്ദം നടന്നു ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കൊണ്ടാടുവോർക്കുമിതു കേൾക്കുന്നവർക്കുമുടനുണ്ടായി വരും ഗതി പരീക്ഷിത്തിനെന്ന വിധം പണ്ടേ മഹാമുനി ചമച്ചു പുരാണമതു കൊണ്ടെന്നതോർക്ക ഹരിനാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കോർത്തൊരു സൂക്തിമണി പോലുള്ള ഭാഗവതമോർത്താൽ ഇതിന്നു സമമില്ലൊന്നുമെന്നറിക. തീർത്ഥങ്ങൾ കൊണ്ട് മൊഴിയാതുള്ള പാപമതു തീർത്തിടുമെന്നറിക നാരായണായ നമാം. കോർത്തൊരു സൂക്തിമണി പോലുള്ള ഭാഗവതമോർത്താൽ ഇതിന്നു സമമില്ലൊന്നുമെന്നറിക. തീർത്ഥങ്ങൾ കൊണ്ട് മൊഴിയാതുള്ള പാപമതു തീർത്തിടുമെന്നറിക നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
കൗതൂഹലം മനസ്സി മറ്റൊന്നിലെത്ര നകി വേദാന്ത സാരമതു കേൾപ്പുണ്ടു ഭാഗവതം. വേദം വസിച്ച മുനി മോദം വരാഞ്ഞ പുനരേതച്ചകാരകില നാരായണായ നമാം. കൗതൂഹലം മനസ്സി മറ്റൊന്നിലെത്ര നകി വേദാന്ത സാരമതു കേൾപ്പുണ്ടു ഭാഗവതം. വേദം വസിച്ച മുനി മോദം വരാഞ്ഞ പുനരേതച്ചകാരകില നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കല്ലോലിനി രമണ കല്യാകൃതി രുചിരബുല്ലാരവിന്ദ രുചി പാദം ജയിക്ക തവ. എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക ചൊല്ലാർന്നനന്ദ കഥ നാരായണായ നമാം. കല്ലോലിനി രമണ കല്യാകൃതി രുചിരബുല്ലാരവിന്ദ രുചി പാദം ജയിക്ക തവ. എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക ചൊല്ലാർന്നനന്ദ കഥ നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നാരായണായ നമ എന്നുള്ള മന്ത്രപദം ആരെങ്കിലും ജപതു ചേരും മുകുന്ദ പദം. തീരാത സംസൃതി വിഷം തീരുമെന്നറിക മാലോകരേ ജപത നാരായണായ നമ. നാരായണായ നമ എന്നുള്ള മന്ത്രപദമാരെങ്കിലും ജപതു ചേരും മുകുന്ദ പദം. തീരാത സംസൃതി വിഷം തീരുമെന്നറിക മാലോകരേ ജപദ നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ ഭരാതം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ, ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ, ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീനാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ആദ്യമായി കേൾക്കുന്നവർ ഈ വൈകുണ്ഠം ഭാഗവതാമൃതമെന്ന ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ഇന്നു മുതൽ ശ്രീമദ് ഭഗവത്ഗീത ഓരോ ശ്ലോകം വരികളും അർത്ഥവും സഹിതം, അതുപോലെ എല്ലാ തിങ്കളാഴ്ചയും കാലകാലേശ്വരനായ ലോകപിതാവായ മഹാദേവന്റെ അവതാര കഥകൾ പ്രതിപാദിക്കുന്ന ഹാലാസ്യ മഹാത്മ്യ പാരായണം വരികൾ സഹിതം, അതുപോലെ എല്ലാ വ്യാഴാഴ്ചയും ശ്രീകൃഷ്ണ സ്വരൂപമായ ശ്രീമദ് ഭാഗവതം വരികൾ സഹിതം. ഇത് കേൾക്കുന്നവർ ഓരോ ലൈക്ക് തന്ന് നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുകയും ഓം നമോ നാരായണ എന്ന് കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഓം നമോ നാരായണ എന്ന് എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ അലിയുകയാണ്. നമസ്തേ.